Welcome to Jasee J S YouTube channel.
Friends, നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മളത് അൺബോക്സിങ് വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ പീസ് പീസായിട്ടാണ് വരുന്നത്. ഇനി നമുക്കതിനെ ഓരോന്നായിട്ട് എടുത്തിട്ട് അതിനെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇതൊരു ക്ലോത്ത് ഡ്രയറാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പാർട്സും കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. ഓക്കെ, സ്ക്രൂ വരുന്നുണ്ട്. അതിനെ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഈ പേപ്പറിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് പാർട്സായിട്ട് ജോയിൻ ചെയ്ത് എടുക്കാം ഓരോന്നായിട്ട്. എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഓരോന്ന് വരും. അത് കറക്റ്റ് ചെയ്ത് വെക്കേ.
ഇത് വാങ്ങാനുണ്ടായ ഒരേ ഒരു റീസൺ, മഴ സമയത്തില്ലേ തുണികൾ ഉണക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോഴത്തേക്കും നമുക്കിത് അകത്ത് റൂമിലൊക്കെ വെച്ചിട്ട് ഫാനിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് വേഗം തന്നെ ഉണങ്ങി കിട്ടുമല്ലോ. എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വരുമ്പോൾ ഉണ്ടല്ലോ അമലിനത് അൺബോക്സ് ചെയ്യാനൊക്കെ വലിയ ഇഷ്ടമാണ്. അത് മാത്രമല്ല അവനത് ഇൻസ്റ്റാൾ ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എന്തായാലും അവനെ കൊണ്ട് തന്നെ അതങ്ങ് ചെയ്യിക്കാമെന്ന് കരുതി. ഞാൻ എന്ത് ചെയ്യുവാണേലും അവനടുത്തുണ്ടെങ്കിൽ അവൻ എൻ്റെ ഒപ്പം കാണും. അത് ചെറുതിലേ മുതൽ അങ്ങനെ.
ഈ ലെയർ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കും. അതുപോലെ മറ്റേ സൈഡും സ്ക്രൂ ഇട്ട് ചെയ്ത്, സ്ക്രൂ അകത്തേക്കല്ല മാം.
ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. നല്ല വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണെന്ന് തോന്നുന്നു. നമുക്കിത് വെച്ച് നോക്കിയിട്ട് അടുത്ത സൈഡിലും കൂടി നമുക്ക് ഇതുപോലെ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് കൊടുക്കാം. ഏകദേശം മൂന്ന് ലെയറാണ്.
ആവശ്യാനുസരണം ഇത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്.
ഇനി എടുത്തിട്ടോ. ശരി.